തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുഖ്യമന്ത്രിയെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കൂടി പൊതുസമൂഹത്തിന്റെ ഇടയിൽ വലിച്ചിഴച്ച് അപകീർത്തിപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ മാത്രം കേന്ദ്രീകരിച്ച് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ വച്ച് നടത്തുന്ന ഒരു ആചാരമാണ്. മാപ്രകൾ മാത്രമല്ല, അതിനോടൊപ്പം ചില ഉദ്യോഗസ്ഥ മാഫിയകൾ കൂടിയുണ്ട്. അവരുടെ രാഷ്ട്രീയം നടപ്പാക്കാൻ വേണ്ടി ഇടതുപക്ഷ നേതാക്കന്മാരെ കേന്ദ്രീകരിച്ച് എപ്പോഴും വിവാദങ്ങൾ ബിൽഡപ്പ് ചെയ്യുന്നത് അവരുടെ കുടുംബാംഗങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. അതാണിപ്പോ പിണറായിയുടെ മകനെ കേന്ദ്രീകരിച്ച് 2023 ഒരു ED summons പൊടുന്നനെ ആകാശത്ത് നിന്ന് പൊട്ടി വീണത്. തീർത്തും മാധ്യമ പ്രവർത്തനമാണെന്ന് നമ്മളങ്ങ് കരുതിക്കൊള്ളണം. ഒരിക്കലും രാഷ്ട്രീയ പ്രവർത്തനമല്ല. മനോരമ ഫ്രണ്ട് ഷീറ്റിൽ അച്ചടിച്ചു വിടുന്നു. അച്ചടിച്ചു വന്നതിന് പിന്നാലെ കേരളത്തിൽ അതിനെ വീഡിയോ ആക്കാനുള്ള ഉത്തരവാദിത്വം മനോരമയുടെ റിപ്പോർട്ടറെ പോലെ തന്നെ ജോലി ചെയ്യുന്ന VD സതീശന്റെ ഉത്തരവാദിത്തമാണ്. സാധാരണഗതിയിൽ മനോരമ പത്രം അടിക്കുന്നു, മനോരമ ചാനൽ അത് റിപ്പോർട്ടറെ വെച്ച് വാർത്തയാക്കുന്നു. ഇപ്പോ ആ ശൈലി മാറ്റിയിട്ടുണ്ട്. മനോരമ പത്രത്തിൽ വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം ഉടനടി സതീശൻ ഏറ്റെടുത്തോളണം. അതാണ് അജണ്ട. അതിന്റെ ഭാഗമായിട്ടാണ് നട്ടാൽ കുരുക്കാത്തൊരു നുണ മനോരമ അടിച്ചിറക്കുന്നു, സതീശൻ ഏറ്റെടുക്കുന്നു. ഏതുപോലെ? മാസപ്പടി പോലെ പിണറായിയുടെ മകൾക്കെതിരെ കഥ ഇറക്കി വിട്ട സമാനമായ രീതി.